കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകനെ എപ്പോഴും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തുന്ന സിനിമകൾ എല്ലാ കാലത്തും ഭൂരിപക്ഷം പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ടതാണ്. അത്തരത്തിൽ സർവൈവൽ ത്രില്ലർ ജോണറുകളിൽ ലോക സിനിമയിൽ നിരവധി മികച്ച സൃഷ്ടികൾ ഉണ്ടായിട്ടുണ്ട്. The Revenant, Castaway, Jungle, Life of Pi, 127 Hours, Train to Busan തുടങ്ങി നിരവധി സിനിമകൾ ഉദാഹരണമാണ്. അത്തരത്തിൽ മലയാളത്തിലെ സർവൈവൽ ത്രില്ലർ സിനിമകളിൽ ഒരു ബെഞ്ച് മാർക്ക് സൃഷ്ടിച്ചിരിക്കുകയാണ് ചിദംബരം സംവിധാനം ചെയ്ത മഞ്ഞുമ്മൽ ബോയ്സ്. 2006-ൽ എറണാകുളത്തെ മഞ്ഞുമ്മൽ എന്ന പ്രദേശത്ത് നിന്നും 11 യുവാക്കൾ കൊടൈക്കനാലിലേക്ക് ട്രിപ്പ് പോകുന്നതും അതിലൊരാൾ ഗുണ കേവ്സിൽ കുടുങ്ങുന്നതും തുടർന്നുള്ള സംഭവ വികാസവുമാണ് സിനിമയുടെ പ്രമേയം. മലയാളത്തിൽ ഇതുവരെ ഇറങ്ങിയ സർവൈവൽ ത്രില്ലറുകളെയെല്ലാം കവച്ചുവെക്കുന്ന മേക്കിംഗാണ് മഞ്ഞുമ്മലിലൂടെ ചിദംബരം കാഴ്ചവെച്ചിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് ചർച്ചയാകുമ്പോൾ മലയാളത്തിലിറങ്ങിയ സർവൈവൽ ത്രില്ലർ ചിത്രങ്ങളെപ്പറ്റിയും ചർച്ച നടക്കുന്നുണ്ട്. അത്തരത്തിൽ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട സിനിമയാണ് ഭരതൻ സംവിധാനം ചെയ്ത് 1990-ൽ പുറത്തിറങ്ങിയ മാളൂട്ടി. ബേബി ശ്യാമിലി, ജയറാം, ഉർവശി എന്നിവരായിരുന്നു ചിത്രത്തിൽ പ്രധാന കഥാപാത്രങ്ങളായി എത്തിയത്. കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ മൂടാതെ കിടന്നിരുന്ന കുഴൽക്കിണറിൻ്റെ കുഴിയിൽ വീഴുന്ന കുട്ടിയുടെയും അതിൻ്റെ രക്ഷാപ്രവർത്തനവുമായിരുന്നു ചിത്രത്തിൻ്റെ പ്രമേയം. പ്രശസ്ത തിരക്കഥാകൃത്ത് ജോൺ പോൾ പുതുശ്ശേരിയാണ് ചിത്രത്തിന് തിരക്കഥയൊരുക്കിയത്. ചിത്രം ഇപ്പോൾ ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ലഭ്യമാണ്. പാർവതി, കുഞ്ചാക്കോ ബോബൻ, ഫഹദ് ഫാസിൽ എന്നിവരെ പ്രധാന കഥാപാത്രങ്ങളാക്കി മഹേഷ് നാരായണൻ സംവിധാനം ചെയ്ത് 2017-ൽ പുറത്തിറങ്ങിയ ടേക്ക് ഓഫ് മലയാളത്തിലെ മികച്ചൊരു സർവൈവൽ ത്രില്ലർ ചിത്രമായിരുന്നു. ഇറാഖിലെ യുദ്ധമുഖത്ത് കുടുങ്ങിപ്പോയ ഇന്ത്യൻ നഴ്സുമാരുടെ രക്ഷാപ്രവർത്തനമാണ് ചിത്രത്തിൻ്റെ പ്രമേയം. ചിത്രത്തിലെ പ്രകടനത്തിന് പാർവതിക്ക് ആ വർഷത്തെ ദേശീയ പുരസ്കാരത്തിൽ സ്പെഷ്യൽ ജൂറി പുരസ്കാരവും ലഭിച്ചിരുന്നു. ഡിസ്നി പ്ലസ് ഹോട്ട്സ്റ്റാറിൽ ചിത്രം ലഭ്യമാണ്. കേരളത്തിലെ കോഴിക്കോട് ജില്ലയിൽ പടർന്നു പിടിച്ച നിപ്പ വൈറസ് കാലത്തെ മലയാളികളുടെ അതിജീവനം പ്രമേയമാക്കി പുറത്തിറങ്ങിയ മറ്റൊരു സർവൈവൽ ത്രില്ലർ ചിത്രമാണ് ആഷിഖ് അബു സംവിധാനം ചെയ്ത വൈറസ്. 2019-ലായിരുന്നു ചിത്രം റിലീസ് ചെയ്തത്. റിമ കല്ലിങ്കൽ, പാർവതി, ടൊവിനോ തോമസ്, സൗബിൻ ഷാഹിർ, ശ്രീനാഥ് ഭാസി, ആസിഫ് അലി, ദർശന രാജേന്ദ്രൻ, കുഞ്ചാക്കോ ബോബൻ, പൂർണിമ ഇന്ദ്രജിത്ത് തുടങ്ങി വമ്പൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരുന്നത്. ചിത്രം ഇപ്പോൾ ആമസോൺ പ്രൈമിൽ ലഭ്യമാണ്. അന്ന ബെന്നിനെ കേന്ദ്ര കഥാപാത്രമാക്കി മാത്തുക്കുട്ടി സേവ്യർ സംവിധാനം ചെയ്ത സർവൈവൽ ത്രില്ലർ ചിത്രമാണ് ഹെലൻ. ചിക്ക് ഹബ് എന്ന ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറൻറ്റിൽ ജോലി ചെയ്യുന്ന ഹെലൻ അവിടുത്തെ ഫ്രീസറിൽ കുടുങ്ങിപ്പോകുന്നതും തുടർന്ന് അതിൻ്റെ ഉള്ളിൽ നിന്നും പുറത്തു കടക്കാൻ ശ്രമിക്കുന്നതുമാണ് ചിത്രത്തിൻ്റെ പ്രമേയം. ചിത്രം ആമസോൺ പ്രൈമിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. പ്രകൃതി ദുരന്തങ്ങളെ ആസ്പദമാക്കി മലയാളത്തിൽ പുറത്തിറങ്ങിയ രണ്ട് സർവൈവൽ ത്രില്ലർ ചിത്രങ്ങളാണ് മലയൻകുഞ്ഞ്, 2018 എവരി വൺ is hero എന്നീ സിനിമകൾ. സജിമോൻ പ്രഭാകർ സംവിധാനം ചെയ്ത മലയൻകുഞ്ഞിൽ ഫഹദ് ഫാസിലായിരുന്നു നായകനായി എത്തിയത്.
ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ തുടങ്ങിയ പ്രകൃതി ദുരന്തങ്ങളുടെ ഭീകരതയും അത്തരം അവസ്ഥകളിൽ മനുഷ്യർ കടന്നുപോകുന്ന നിസ്സഹായാവസ്ഥയും ചിത്രം ചർച്ച ചെയ്യുന്നു. മലയൻകുഞ്ഞും ആമസോൺ പ്രൈമിൽ സ്ട്രീം ചെയ്യുന്നുണ്ട്. 2018 കേരളത്തെ ഒന്നടങ്കം ഞെട്ടിച്ച പ്രളയത്തെ ആസ്പദമാക്കിയാണ് Jude Anthony Joseph 2018 everyone is hero എന്ന ചിത്രം ഒരുക്കിയത്. രാഷ്ട്രീയപരമായി ചിത്രത്തിന് നേരെ നിരവധി വിമർശനങ്ങൾ ഉയർന്നിരുന്നുവെങ്കിലും പ്രളയത്തിൽ അതിജീവിച്ച കേരള ജനതയെ ഒരു പരിധിവരെ ഈ ചിത്രത്തിലൂടെ അടയാളപ്പെടുത്താൻ ജൂഡിന് സാധിച്ചിട്ടുണ്ട്. ചിത്രം സോണി ലൈവിൽ ലഭ്യമാണ്.